മാറേണ്ടി വരുമെന്ന് ഉറപ്പാണ്. അത് ksudhakaran വ്യക്തവുമാണ്. തന്നെ ഇന്ന് മാറ്റും, നാളെ മാറ്റും, അല്ലെങ്കിൽ മറ്റന്നാൾ മാറ്റും എന്നൊക്കെ ഭീഷണി പല പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല കോണുകളിൽ നിന്ന് വരുന്നുണ്ട്. തനിക്ക് ആരോഗ്യമില്ലെന്ന് vdsatheesan പറയുന്നു. തനിക്ക് യാത്ര ചെയ്യാൻ വയ്യ എന്ന് vdsatheesan പറയുന്നു. തനിക്ക് പാർട്ടി നേതാക്കളെ ഏകോപിപ്പിച്ച് കൊണ്ടുപോകാൻ കഴിയുന്നില്ല എന്ന് സതീശൻ പറയുന്നു. തനിക്ക് ഇന്ദിരാഭവൻ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ കഴിയില്ലെന്ന് പറയുന്നു. താൻ ഇങ്ങോട്ട് വിളിച്ചാൽ സതീശൻ അങ്ങോട്ട് പോകുന്നു. താൻ വിളിക്കുന്ന പത്രസമ്മേളനത്തിൽ അയാൾ കൃത്യസമയത്ത് പങ്കെടുക്കുന്നില്ല. താൻ വിളിക്കുന്ന രാഷ്ട്രീയകാര്യ സമിതി യോഗത്തിന് അയാൾ കൃത്യമായി പങ്കെടുക്കുന്നില്ല. അങ്ങനെ അയാൾ തന്നെ പാര വെച്ച് പാര വെച്ച് പുറ പുകച്ച് പുറത്തു ചാടിക്കാൻ ശ്രമിക്കുന്നു. ഇതൊക്കെ എനിക്കറിയാം എന്ന് സുധാകരൻ പറയുമ്പോഴും താൻ പുറത്തു പോകുന്നതിന് മുമ്പ് തന്നെ ഏൽപ്പിച്ച കുറച്ച് കാര്യങ്ങൾ ചെയ്തിട്ടേ പോകൂ എന്ന വാശിയിലാണ് ksudhakaran. അതുകൊണ്ട് തന്നെയാണ് തനിക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ തനിക്ക് ഈ തനിക്ക് നിയോഗിക്കാൻ പറ്റുന്ന ഇടങ്ങളിൽ നിയോഗിക്കാൻ സുധാകരൻ തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചിലയിടങ്ങളിൽ ഡി സി സി പ്രസിഡന്റുമാരെ നിയോഗിക്കാൻ സുധാകരൻ തീരുമാനിച്ചു. തിരുവനന്തപുരത്ത് ഇഷ്ടക്കാരനായ വി എസ് ശിവകുമാറിനെ ഡി സി സി പ്രസിഡന്റാക്കാൻ ksudhakaran തീരുമാനിച്ചിട്ടുണ്ട്. അതുപോലെ കൊല്ലത്ത് സൂരജ് രവിയെയും ആലപ്പുഴയിൽ കെ പി ശ്രീകുമാറിനെയും ഇടുക്കിയിൽ സേനാപതി വേണുവിനെയും trissur ഇൽ ജോസഫ് ടാജറ്റിനെയും മലപ്പുറത്ത് പ്രസിഡന്റ് ജോയ് നിലമ്പൂരിൽ മത്സരിക്കുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തിനെ ഡി സി സി പ്രസിഡന്റാക്കാനുമാണ് സുധാകരന്റെ നീക്കം. അതുമാത്രമല്ല, ഷാഫി പറമ്പിൽ അതുപോലെ തന്നെ ഡീൻ കുര്യാക്കോസ്, ഇവർ രണ്ടുപേരും യൂത്ത് കോൺഗ്രസിന്റെ സമുന്നതരായ നേതാക്കളായിരുന്നു. ഇവർക്കൊപ്പം സംസ്ഥാന സമിതിയിൽ വർക്ക് ചെയ്തിരുന്ന നിരവധി നേതാക്കളുണ്ട് യൂത്ത് കോൺഗ്രസിന്റെ. അവർപ്പോ എന്താണ് പൊട്ടിയ പട്ടം പോലെ പാറി നടക്കുകയാണ്. അവരെയൊക്കെയും താഴെ ഇറക്കുന്നു. പിടിച്ച് താഴെ ഇറക്കിയിട്ട് ഡി സി സി ഭാരവാഹിത്വം കൊടുക്കുകയാണ് സുധാകരൻ. അപ്പോൾ സുധാകരനും യൂത്തിന്റെ സപ്പോർട്ട് ഉണ്ടാകും. ഞങ്ങളെയൊക്കെ പമ്പരം പോലെ പാറി നട അല്ല പട്ടം പോലെ പാറി നടന്നപ്പോൾ, പമ്പരം പോലെ കറങ്ങി നടന്നപ്പോൾ ഞങ്ങൾക്ക് വിളിച്ചൊരു അഭയം തന്നത് സുധാകരനാണെന്നൊരു ബോധം ഈ യുവ നേതാക്കൾക്ക് ഉണ്ടാകുമെന്ന് ഉറപ്പാണ്. അപ്പോൾ അവിടെ സുധാകരൻ ആർക്ക് ആപ്പ് വെച്ചു? സതീശൻ ആപ്പ് വെച്ചു. സതീശൻ പറയുന്നു സുധാകരന് കഴിവില്ല, സുധാകരന് ഏകോപന ശേഷിയില്ല എന്ന് പറയുന്നിടത്ത് സുധാകരൻ കൃത്യമായ ആപ്പ് വെക്കുകയാണ്. മാറേണ്ടി വരുമെന്ന് സുധാകരൻ അറിയാം. കാരണം കനകോലു വരുന്നുണ്ട് പഠിക്കാൻ. ദീപാദാസ് മുൻഷി പോയി പറഞ്ഞിട്ടുണ്ട്, നല്ല പാര പണിതിട്ടുണ്ട്. സതീശനാണല്ലോ ദീപാദാസ് മുൻഷിയുടെ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുന്നത്. സതീശൻ ഒരിക്കലും തനിക്ക് അനുകൂലമായി ബുദ്ധി ഉപദേശിച്ചു കൊടുക്കില്ലെന്നും ഇങ്ങർക്കറിയാം, സുധാകരൻ അറിയാം. അതുകൊണ്ട് സുധാകരൻ മുൻകൂട്ടി എറിയുകയാണ് തനിക്ക് ഇഷ്ടപ്പെട്ടവരെ, തനിക്ക് പ്രിയപ്പെട്ടവരെ ഡി സി സിയിൽ പ്രസിഡന്റുമാരെ വയ്ക്കുക. തിരുവനന്തപുരത്ത് സുധാകരൻ്റെ ഏറ്റവും അടുത്ത ആളാണ് വി എസ് ശിവകുമാർ. അതുപോലെ തന്നെ കൊല്ലത്ത് സൂരജ് രവി. സൂരജ് രവിയൊക്കെ നന്നായി പ്രവർത്തിക്കുന്ന വ്യക്തികൾ കൂടിയാണ്, എനിക്ക് നേരിട്ട് അറിയാവുന്ന വ്യക്തി കൂടിയാണ്. അതുപോലെ തന്നെ ആലപ്പുഴ കെ പി ശ്രീകുമാർ, ഇടുക്കിയിൽ സേനാപതി വേണു, trissur ഇൽ ജോസഫ് ടാജറ്റ്. മലപ്പുറത്ത് പ്രസിഡന്റിൻ്റെ കാര്യം അറിയാം. മലപ്പുറത്ത് വി എസ് ജോയി നിലമ്പൂരിൽ മത്സരിക്കണമെന്ന് ആവശ്യപ്പെട്ടത് പി വി അൻവറാണ്. P V Anvar U D എഫിനൊപ്പം ചേർന്ന് ചേർന്ന് പ്രവർത്തിക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ആദ്യത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, മലയോര മേഖലയിലെ പ്രശ്നങ്ങളെക്കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയാവുന്നത് വി എസ് ജോയിക്കാണ്. വി എസ് ജോയിയെ മത്സരിപ്പിക്കുകയാണെങ്കിൽ മുപ്പതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിന് വിജയിക്കും. ആര്യാടൻ ഷൗക്കത്തിന് അത്രമാത്രം അവിടെ പിടിപാടില്ല, ആര്യാടൻ ഷൗക്കത്തിന് സംഘടനാപരമായി അത്രമാത്രം പിന്തുണയില്ല. അതുകൊണ്ട് വി എസ് ജോയിയെ മത്സരിപ്പിക്കണമെന്നാണ് തൻ്റെ അഭിപ്രായമെന്ന് പി വി അൻവർ പറഞ്ഞു. അതുകൊണ്ടാണ് സുധാകരൻ പറയുന്നത് വി എസ് ജോയി മത്സരിക്കുകയാണെങ്കിൽ ആര്യാടൻ ഷൗക്കത്തായിരിക്കും അവിടെ ഡി സി സി പ്രസിഡന്റ് എന്ന് സുധാകരൻ പറഞ്ഞു വെക്കുന്നത്. ഏതായാലും സുധാകരൻ ഇങ്ങനെ ഒരു ലിസ്റ്റൊക്കെ മനസ്സിൽ കണ്ടിട്ടുണ്ട്. സുധാകരൻ പുറത്തേക്ക് പോകുന്നതിന് മുമ്പേ ഈ ലിസ്റ്റ് നടപ്പിലാക്കിയിട്ടേ പോവുകയുള്ളൂ. അങ്ങനെ സുധാകരനെ ചെറിയൊരു മനുഷ്യനായി, ചെറിയൊരാളായി, എന്താണ് കഴിവില്ലാത്ത ഒരാളായി തള്ളിക്കളയാൻ ആർക്കും കഴിയുകയില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു ലിസ്റ്റും കണക്കുമൊക്കെ.